ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. സാമ്പത്തികമായിട്ട് ഉയർച്ച വരാൻ ആഗ്രഹിക്കാത്തവർ കുറവാണ്. ചിലർക്ക് പണം ലഭിക്കാത്തതാകും പ്രശ്നം. മറ്റു ചിലർക്ക് കയ്യിലെത്തിയാലും ചെലവായി പോകുന്നതാകും പ്രശ്നം. അതും കാര്യമായ കാര്യത്തിനല്ലാതെ. നമുക്ക് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുമ്പോഴാണ് പണത്തിന് അതിൻ്റേതായ കാര്യമുണ്ടാകുന്നത്. ചിലപ്പോൾ കൂടുതൽ പണം കയ്യിലെത്തിയാലും അതിൻ്റേതായ ഗുണം ജീവിതത്തിൽ ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, കയ്യിൽ നീക്കിയിരിപ്പും ഉണ്ടാകില്ല. പണം നമുക്ക് സാമ്പത്തികമായ ഉന്നതി തരാൻ ചില വഴികളുണ്ട്. നല്ല പണമേ നിലനിൽക്കൂ എന്ന കാര്യം നാം മനസ്സിൽ വെക്കണം. അതായത് തെറ്റായ വഴികളിലൂടെ വരുന്ന പണം നമുക്ക് അവകാശപ്പെടാത്ത പണമാണ്. അത് നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ്. ഗുണത്തിന് പകരം ഇത് ദോഷമാകും വരുത്തുക. സുകൃതമുള്ള പണം വേണം നാം ഉണ്ടാക്കാൻ. മോശം വഴിയിലൂടെ ഉണ്ടാക്കുന്ന പണം വേറെ ഏതെങ്കിലും കാരണത്താൽ നഷ്ടപ്പെട്ടു പോകുന്നു. അധിക ചെലവ് വരും. നമുക്ക് ദേവി ദേവ കടാക്ഷം ഉണ്ടാകേണ്ടത് പ്രധാനമാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നാമജപം എന്നത്. ഇത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അവർക്ക് പറഞ്ഞിരിക്കുന്ന സമയത്ത് നാമജപം നടത്തണം. സൂര്യാസ്തമയത്തിന് ശേഷം അരമണിക്കൂറെങ്കിലും ഭഗവാനായി സമയം മാറ്റി വയ്ക്കാം. ഭഗവാനെ സ്തുതിച്ച് മനസ്സിലോർത്ത് നാമജപം നടത്താം. അതുപോലെ ക്ഷേത്രങ്ങൾ, പള്ളികൾ പോലെയുള്ളിടത്ത് പോയി പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് ദാനം നൽകുന്നത്, മറ്റുള്ളവരെ സഹായിക്കുന്നത് എന്നുള്ളതൊക്കെ. തങ്ങൾക്ക് ആവുന്ന രീതിയിൽ നമുക്കുള്ളതിൻ്റെ ഒരു ഭാഗം മറ്റുള്ളവരെ സഹായിക്കാൻ മാറ്റിവെക്കുന്നവർക്ക് നൽകിയതിനേക്കാൾ കൂടുതൽ ഉണ്ടാകുമെന്നത് ശാസ്ത്രമാണ്. ദാനധർമ്മങ്ങൾ നമ്മുടെ മനസ്സിന് ശാന്തി നൽകുന്ന ഒന്നുകൂടിയാണ്. നാം ശപിച്ചാകരുത്. മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടെ ദാനം നൽകുക. പണമുണ്ടാകാൻ ഹൈന്ദവ ശാസ്ത്രപ്രകാരം പറയുന്ന ഒന്നാണ് കനകധാരാ സ്തോത്രം ജപിക്കുക എന്നത്. ഇത് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കുന്നു. നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ നടത്തിക്കിട്ടും. ഇത് സ്ഥിരം ജപിച്ചുകൊണ്ടിരിക്കുക. ഇത് ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. ശ്രീ ശങ്കരാചാര്യർ രചിച്ചതാണ് കനകധാരാ സ്തോത്രം. പേരിൽ തന്നെ കനകം അഥവാ സ്വർണം എന്ന് പേരുള്ള ഈ നാമം സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഏറെ ഗുണകരമാണ്. ഇത് വെറുതെ ജപിച്ചാലും പോരാ, മനസ്സിൽ ദേവി ദേവന്മാരെ സ്തുതിച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ഇത് അടുപ്പിച്ച് ചെയ്യുന്നത് ഏറെ ഗുണം നൽകും. ഈ നാമജപം ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമാക്കുക. സർവ്വ ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.